ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ഗംഗണപതയേ നമഃ. ഓം ശ്രീ സരസ്വത്യൈ നമഃ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. എല്ലാവർക്കും നമസ്കാരം. ശ്രീമൻ നാരായണീയ പഠനത്തിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മൾ ഏഴാം ദശകത്തിലെ ആറ് ശ്ലോകങ്ങൾ പഠിച്ചു. ആറ് ശ്ലോകങ്ങളിലൂടെ വൈകുണ്ഠം ഭട്ടത്തിരിപ്പാട് നമുക്ക് വിശദീകരിച്ചു തന്നു. ബ്രഹ്മദേവൻ ഭഗവാന്റെ നിർദ്ദേശപ്രകാരം തപസ് അനുഷ്ഠിക്കുകയും അങ്ങനെ വൈകുണ്ഠ ദർശനമുണ്ടാവുകയും ചെയ്യുന്നു. ആ വൈകുണ്ഠം നമ്മൾ വളരെ വിശദമായിട്ട് കണ്ടു. അപ്പോൾ നമ്മുടെ മനസ്സിൽ വരും, എവിടെ വിഷ്ണു ഭഗവാൻ വൈകുണ്ഠത്തിൽ? എല്ലാവരും ഇങ്ങനെ ആകാംക്ഷയോടുകൂടി വിഷ്ണു ഭഗവാനെ കാണുന്നത് ആലോചിച്ച് നിൽക്കുകയായിരിക്കും, എങ്ങനെയായിരിക്കും വിഷ്ണു ഭഗവാൻ എന്നുള്ളത്. ഈ ശ്ലോകത്തിൽ നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്ന ഏഴാമത്തെ ശ്ലോകത്തിൽ ബ്രഹ്മദേവൻ ആ വൈകുണ്ഠത്തിൽ കണ്ട വിഷ്ണു ഭഗവാനെയാണ് വിശദീകരിച്ച് തുടങ്ങുന്നത്. അടുത്ത ശ്ലോകങ്ങളിൽ അത് നമുക്ക് തുടരുന്നുണ്ടാവും. പക്ഷേ ആദ്യത്തെ ആ ഒരു ശ്ലോകത്തിൽ ഭഗവാനെ വർണ്ണിച്ചിരിക്കുന്ന രീതി വായിക്കും പറയാതെ നമ്മുടെ ഉള്ളിൽ ഭക്തി നിറഞ്ഞു വരും. ഭഗവാന്റെ രൂപം വർണ്ണിക്കുമ്പോൾ വല്ലാതൊരു ഫീലിംഗാണ്. ആ ഒരു ശ്ലോകമാണ് നമ്മൾ ഇന്ന് നോക്കാൻ വേണ്ടി പോകുന്നത്. എല്ലാവരും കണ്ണടച്ചിരുന്നിട്ട് ആ ശ്ലോകം ഒന്ന് കേട്ടു നോക്കൂ, ഭഗവാനെ വർണ്ണിക്കുന്ന ആ ശ്ലോകം. എന്നിട്ടതിൻ്റെ വിശദീകരണത്തിലേക്ക് നമുക്ക് പോവാം. ഞാനൊരു പ്രാവശ്യം ചൊല്ലിത്തരാം, കണ്ണടച്ചിരുന്നിട്ടത് കേട്ടു നോക്കൂ. തത്രൈവം പ്രതിദർശിതേ നിജപദേ രത്നാസനാധ്യാസിതം ഭാസ്വത്കോടിലസത്കിരീടകടകാദ്യാകൽപദീപ്രാകൃതി ശ്രീവത്സാങ്കിതമാത്തകൗസ്തുഭമണിച്ഛായാരുണം കാരണം വിശ്വേഷാം തവ രൂപമൈക്ഷത വിധിസ്തതേ വിഭോ ഭാതു മേ. തത്ര ഏവം പ്രതിദർശിതേ നിജപതേ, ഏവം പ്രതിദർശിതേ ഇങ്ങനെ കാണിച്ചു കൊടുത്ത ആർക്കാണ്? ബ്രഹ്മാവിന് കാണിച്ചു കൊടുത്തതാണ് അല്ലേ? ബ്രഹ്മാവിന് വൈകുണ്ഠം കാണിച്ചു കൊടുത്തു. അപ്പൊ എങ്ങനെയാണ് ഇങ്ങനെ പ്ര പ്രതിദർശിതേ, ഇതുപോലെ ഏവം പ്രതിദർശിതേ ഇങ്ങനെ കാണിച്ചു കൊടുത്ത തത്ര നിജപദേ, ആ നിജപദേ, നിജപദം ഭഗവാന്റെ പദം, ആ ഭഗവാന്റെ സ്ഥാനം, ഇങ്ങനെ കാണിച്ചു കൊടുത്ത ഭഗവാന്റെ സ്ഥാനമായിട്ടുള്ള വൈകുണ്ഠത്തില് രത്നാസനാധ്യാസിതം, രത്നാസനത്തില് ഇരിക്കുന്നവനായിട്ടുള്ളവനാണ് ഭഗവാനുള്ളത്. പിന്നെ എങ്ങനെയാണുള്ളത് ഭഗവാൻ? ഭാസ്വത് കോടി ലസത് കിരീടകടകാദ്യാകൽപദീപ ദീപ്രാകൃതി. ഭാസ്വത് കോടി, കോടി സൂര്യന്മാരെ പോലെയാണ് ഭഗവാൻ. ഭാസ്വത് കോടി, ഭാസ്വാൻ അതായത് കോടിക്കണക്കിന് സൂര്യന്മാരെ പോലെ ലസത് ശോഭിക്കുന്നതും കിരീടകടകാദി ആകൽപ ദീപ്രാകൃതി, കിരീടം കടകം തുടങ്ങിയിട്ടുള്ള ആഭരണങ്ങൾ ആകൽപ്പങ്ങളാൽ ദീപ്രമായിട്ടുള്ള ആകൃതി, ശോഭിക്കുന്നതായിട്ടുള്ള ആ ആകൃതിയാണ് ഭഗവാനാണ് കേട്ടോ. ഭഗവാനെയാണ് പറയുന്നത്. അവിടെ ഭഗവാൻ സിംഹാസനത്തിൽ ഇരിക്കുകയാണ്, രത്നസിംഹാസനത്തിൽ ഈ ഭാവത്തിൽ അങ്ങനെ ഇരിക്കുന്നതായിട്ടാണ് ബ്രഹ്മാവ് കണ്ടത്. ദീപ്രാകൃതി, ശോഭിക്കുന്ന, അങ്ങനെയുള്ള ശോഭിക്കുന്ന ആകൃതിയോടുകൂടി. പിന്നെ എന്തൊക്കെയുള്ളത് ഭഗവാന്? ശ്രീവത്സാങ്കിതം ആത്ത കൗസ്തുഭമണി ഛായാരുണം കാരണം. ശ്രീവത്സാങ്കിതമാണ് ഭഗവാന്റെ നെഞ്ചില് ശ്രീവത്സമുണ്ട്, മറുകാണ് അല്ലെ ശ്രീവത്സം എന്ന് പറയുന്നത്. ഭഗവാന്റെ നെഞ്ചിലെ കറുത്ത മറുകിനെയാണ് ശ്രീവത്സം എന്ന് പറയുന്നത്. അങ്ങനെയുള്ള മറുകോട് കൂടിയിട്ടുള്ള ആത്ത കൗസ്തുഭമണി ഛായാരുണം, കൗസ്തുഭമുണ്ട് ഭഗവാന്റെ കഴുത്തില്, കൗസ്തുഭരത്നം അണിഞ്ഞിട്ടുണ്ട്. അങ്ങനെ അത് സ്വീകരിച്ചവനായിട്ടുള്ള എന്നാണ് പറയുന്നത്. ആത്ത കൗസ്തുഭമണി, അത് സ്വീകരിച്ചിട്ടുള്ള ആ കൗസ്തുഭരത്നത്തിന്റെ ഛായാരുണം, ആഭരണങ്ങൾ ഇട്ട് അറിയാം അല്ലേ, മുഖത്തേക്കൊക്കെ അതിൻ്റെ ഒരു വെളിച്ചം വരും. നമ്മൾ ഇടുന്ന, നമ്മൾ ധരിക്കുന്ന കുപ്പായത്തിൻ്റെയും അതുപോലെ ആഭരണങ്ങളെയും ഒക്കെ ഒരു തിളക്കം മുഖത്തേക്കൊക്കെ വരുന്നതാണ്. ഇവിടെ ഭഗവാന്റെ ശരീരത്തിലേക്ക് ആ കൗസ്തുഭരത്നത്തിന്റെ ഒരു ശോഭ അരുണവർണ്ണത്തിൽ ഇങ്ങനെ പറന്നു കിടക്കുന്ന പോലെ തോന്നും.
ഒന്ന് ആലോചിച്ച് നോക്കുക, ആ കർമേഘവർണ്ണനായിട്ടുള്ള ഭഗവാന്റെ ശരീരത്തിൽ ആ കൗസ്തുഭരത്നം ഇങ്ങനെ നിൽക്കുന്നു. അതിൻ്റെ ശോഭ ഭഗവാന്റെ മുഖത്തേക്കൊക്കെ ഇങ്ങനെ വ്യാപിച്ച് കിടക്കുകയാണ്. അങ്ങനെ കിടക്കുന്ന പിന്നെ എങ്ങനെയുള്ളത് എന്താണ്? വിശ്വേഷാം കാരണം, ഈ വിശ്വത്തിന്റെ കാരണമായിട്ടുള്ളതുമായിട്ടുള്ള തവ രൂപം വിധി ഐക്ഷത, ഭഗവാന്റെ രൂപം വിധി ബ്രഹ്മദേവൻ ഐക്ഷത അവിടെ കണ്ടു. നോക്കൂ, വൈകുണ്ഠം കാണിച്ചു കൊടുത്തു. ആ വൈകുണ്ഠത്തിൽ എങ്ങനെയാണ് ഭഗവാൻ ഇരിക്കുന്നതെന്നാണ് പറയുന്നത്. രത്ന സിംഹാസനത്തിൽ കിരീടവും കടോ കടകം തുടങ്ങിയിട്ടുള്ള ആഭരണങ്ങളുടെയൊക്കെ ശോഭയിൽ, ആ ആഭരണങ്ങൾ എങ്ങനെയാണ്? ആയിരം സൂര്യന്മാരുദിച്ചതുപോലെയുള്ള ശോഭയാണ് ആഭരണങ്ങൾക്ക് തന്നെ എന്ന് പറയാണ്. ഭഗവാന്റെ നെഞ്ചിലെ ശ്രീവത്സമുണ്ട്, കഴുത്തില് കൗസ്തുഭ രത്നമുണ്ട്. ആ കൗസ്തുഭ രത്നത്തിന്റെ ശോഭ ഇങ്ങനെ ഭഗവാന്റെ മുഖത്തും ശരീരത്തിലൊക്കെ ഇങ്ങനെ പടർന്നു കിടക്കുന്നത് പോലെ അങ്ങനെ ഇരിക്കുന്ന ഭഗവാൻ, പ്രപഞ്ചത്തിന്റെ കാരണമായിട്ടുള്ള ഭഗവാൻ, ആ ഭഗവാനാണ് ബ്രഹ്മദേവന്റെ മുന്നിൽ നിൽക്കുന്നത്. ആ ബ്രഹ്മദേവൻ കണ്ടു ഭഗവാനെ. എന്നിട്ട് പറയാണ്, ആ തവ രൂപം ബ്രഹ്മദേവൻ കണ്ടല്ലോ, അത് തത് തേ ഭാതുമേ വിഭോ, ഹേ വിഭോ, വിഭുവായിട്ടുള്ള ഗുരുവായൂരപ്പ, തത് തേ രൂപം, അങ്ങനെയുള്ള നിന്തിരുവടികളുടെ ആ രൂപം ഭാതുമേ, എനിക്ക് വേണ്ടി പ്രകാശിപ്പിക്കണമേ എന്നാണ് പറയുന്നത്. എന്ത് മനോഹരമായിട്ടുള്ള പ്രാർത്ഥനയാണല്ലേ! ബ്രഹ്മാവിൻ്റെ മുന്നിൽ കണ്ടിരിക്കുന്ന ആ രൂപം എനിക്ക് വേണ്ടിയിട്ട് പ്രകാശിപ്പിക്കണമേ എന്നാണ് പറയുന്നത്. ഈ പ്രാർത്ഥന നമ്മൾ പലവട്ടം നമ്മുടെ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് ഈ രൂപം സ്മരിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചാൽ ഉറപ്പായിട്ടും ഭഗവാനെ നമ്മുടെ കൺമുന്നിൽ ഹൃദയത്തിൽ നിറഞ്ഞു നിൽക്കുന്നതായിട്ട് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഇതിൽ പറഞ്ഞിരിക്കുന്ന കുറച്ച് കാര്യങ്ങൾ നോക്കൂ. കാരണം, എന്തിൻ്റെ കാരണം? വിശ്വേഷാം കാരണം, ഈ പ്രപഞ്ചങ്ങളുടെ മുഴുവൻ കാരണം എന്നാണ് പറയുന്നത്. ഒരു പ്രപഞ്ചത്തിൻ്റെ എന്ന് മാത്രമല്ല, വിശ്വേഷാം കാരണം, ഈ സർവ പ്രപഞ്ചങ്ങളുടെയും കാരണം എന്നാണ് പറയുന്നത്. അനന്തകോടി ബ്രഹ്മാണ്ടങ്ങളുണ്ടെന്ന് പറയുന്നു. സർവതിൻ്റെയും കാരണമായിട്ടുള്ളതാണ് ഈ രൂപം എന്ന് പറയുന്നു. ഇനി ആയിരം സൂര്യന്മാർ ഉദിച്ചുയർന്നതുപോലെ, ഈ പ്രയോഗം പല സ്ഥലത്തും നമ്മൾ കേട്ടിട്ടുണ്ട്. ഭഗവാനെ കുറിച്ച് പറയുന്ന സമയത്ത് വിശ്വരൂപ ദർശന യോഗത്തിൽ അർജുനൻ ഭഗവാന്റെ രൂപം കണ്ടിട്ട് വർണ്ണിക്കുന്നത് അങ്ങനെയാണ്. ദിവി സൂര്യസഹസ്രസ്യ ഭവേദ്യുഗത്പതുദ്ധിത എന്ന് പറഞ്ഞിട്ടാണ് പറയുന്നത്. ആയിരം സൂര്യന്മാർ ഒരുമിച്ചുദിച്ചുയർന്നതുപോലെയാണ് ഞാൻ കാണുന്നത് എന്ന് പറയുന്നു.
ആ രൂപമാണ് ബ്രഹ്മദേവൻ കണ്ടത്. ആ രൂപം തന്നെയാണ് നമുക്കും കാണേണ്ടത്. അത് കണ്ടു കഴിഞ്ഞാൽ സകല അസുഖങ്ങളും ഇല്ലാണ്ടാവും. അടുത്ത ശ്ലോകത്തിലും ഭട്ടതിരിപ്പാട് പറയുന്നത് അങ്ങനെയാണ്. അങ്ങനെയുള്ള രൂപം എൻ്റെ അസുഖങ്ങൾ ഇല്ലാതാക്കണമേ എന്നാണ് പറയുന്നത്. ഈ ഒരു ശ്ലോകം മനസ്സിൽ നിറച്ചു വയ്ക്കുക. അടുത്ത രണ്ട് ശ്ലോകങ്ങളും കൂടെ ആ ഭഗവാന്റെ രൂപം അങ്ങനെ നിറഞ്ഞു വരട്ടെ. ഞാൻ ആ ശ്ലോകം ഒന്ന് ചൊല്ലിത്തരാം, നിങ്ങളതൊന്ന് ഏറ്റു ചൊല്ലി നോക്കൂ. ചൊല്ലുമ്പോൾ ഇത് മനസ്സിൽ വെച്ചുകൊണ്ട് ചൊല്ലാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ നമുക്കുണ്ടാവുന്നൊരാനന്ദം അനുഭവിക്കുക. ഞാനൊന്ന് ചൊല്ലിത്തരാം. തത്രൈവം പ്രതിദർശിതേ നിജപദേ രത്നാസനാധ്യാസിതം ഭാസ്വത്കോടിലസത്കിരീടകടകാദ്യാകൽപദീപ്രാകൃതി ശ്രീവത്സാങ്കിതമാത്തകൗസ്തുഭമണി ച്ഛായാരുണം കാരണം വിശ്വേഷാം തവ രൂപമൈക്ഷത വിധി സ്തത്തേ വിഭോ ഭാതു മേ. ഇപ്പൊ എന്താണ് ഇവിടെ ഈ ശ്ലോകത്തിൽ പറയുന്നത്? ഇങ്ങനെ കാട്ടിക്കൊടുക്കപ്പെട്ട, കഴിഞ്ഞ ശ്ലോകങ്ങളിലൊക്കെയായി കാട്ടിക്കൊടുക്കപ്പെട്ട ആ വൈകുണ്ഠത്തില്, ഇന്ദിരുവടികളുടെ പദമായിട്ടുള്ള ആ വൈകുണ്ഠത്തില് രത്നാസനസ്ഥനായിട്ട് ആയിരം സൂര്യന്മാരുടെ ശോഭയോടുകൂടിയുള്ള ആഭരണങ്ങൾ ധരിച്ചിരിക്കുന്ന, അതായത് കിരീടം, കടകം തുടങ്ങി പല പല ആഭരണങ്ങളൊക്കെ ധരിച്ചിരിക്കുന്ന ഭഗവാൻ. മാറിൽ ശ്രീവത്സമുണ്ട്, കഴുത്തില് കൗസ്തുഭമണി അണിഞ്ഞിട്ടുണ്ട്. ആ കൗസ്തുഭ രത്നത്തിന്റെ ശോഭ ശരീരത്തിൽ ഇങ്ങനെ പടർന്ന് കിടക്കുകയാണ് ഭഗവാന്റെ. അങ്ങനെയൊക്കെയുള്ള ആ ശരീരം, വിശ്വത്തിന് കാരണമായിട്ടുള്ള ശരീരം ഭഗവാൻ ബ്രഹ്മദേവന് കാട്ടിക്കൊടുത്തു. ഹേ വിഭോ, വിഭോ ആയിട്ടുള്ള ഗുരുവായൂരപ്പ, അങ്ങനെയുള്ള ആ രൂപം നീ എനിക്കും കാട്ടിത്തരയണമേ എന്നാണ് ഈ ശ്ലോകത്തിലൂടെ ഭട്ടതിരിപ്പാട് പ്രാർത്ഥിക്കുന്നത്. ആ പ്രാർത്ഥന നമ്മുടെ മനസ്സിൽ പല പലവട്ടം പലവട്ടം ഉരുവിട്ടുകൊണ്ട് നമുക്കും ഭഗവാനോട് ഇത് പ്രാർത്ഥിക്കാൻ വേണ്ടി സാധിക്കട്ടെ. വിശ്വത്തിൻ്റെ സകല പ്രപഞ്ചങ്ങളുടെയും കാരണമാണ് ഭഗവാൻ.
അതറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഉത്തരം കിട്ടി ബ്രഹ്മദേവൻ. അതിനുശേഷം ചോദിക്കുന്നുണ്ട്, എന്താണ് എൻ്റെ കർമ്മങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെടാതിരിക്കാൻ ഞാൻ എന്താണ് ചെയ്യേണ്ടത്? കർമ്മങ്ങൾ ചെയ്യണം, പക്ഷേ അതിലങ്ങും അറ്റാച്ച്ഡ് ആയി പോകാൻ പാടില്ല, അതിന് ഞാൻ എന്ത് ചെയ്യണം എന്ന് ബ്രഹ്മദേവൻ ചോദിക്കുന്നുണ്ട്. അത് ചോദ്യം നമുക്കും ചോദിക്കാം. നമുക്ക് ജീവിച്ചു പോകണമല്ലോ, ഇതിലൊക്കെ ബന്ധനങ്ങളിൽപ്പെട്ട് കഷ്ടപ്പെടാതിരിക്കാൻ ഞാൻ എന്ത് ചെയ്യണമെന്ന് നമുക്ക് ചോദിക്കാം. ഇപ്പം നമ്മൾ ആ രൂപം, ഭഗവാന്റെ രൂപം മനസ്സിൽ കൊണ്ടുവരിക, അത് ഉറപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഒന്ന് ആ രത്നസിംഹാസനത്തിലിരിക്കുന്ന ഭഗവാനെ സങ്കല്പിച്ചു നോക്കൂ. നമ്മൾ പൊതുവെ സങ്കല്പിക്കുമ്പോൾ ആ അനന്തന്റെ മേലെ കിടക്കുന്ന വിഷ്ണുവിനെയാണ് സങ്കല്പിക്കുക. എന്തുകൊണ്ടാണ് ഭട്ടതിരിപ്പാട് ഇവിടെ ബ്രഹ്മദേവന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടതായി പറയുന്ന വിഷ്ണു ഭഗവാൻ രത്നസിംഹാസനത്തിലിരിക്കുന്നത് എന്നെനിക്ക് ആലോചിച്ചിട്ട് മനസ്സിലായില്ല. എന്തായാലും ആ ഒരു രൂപത്തിനും അതിൻ്റേതായ ഒരു ഭംഗിയുണ്ട് അല്ലേ? ആ സിംഹാസനത്തിൽ ഇരിക്കുന്ന ഭഗവാന്റെ രൂപം, രത്നസിംഹാസനത്തിൽ ഇരിക്കുന്ന ഭഗവാന്റെ രൂപം അങ്ങനെയും സങ്കല്പിക്കാം. നമുക്ക് ഭഗവാൻ ഏത് രൂപത്തിൽ സങ്കല്പിക്കാലോ. പക്ഷേ ഇതൊരു ഒരു രസമുണ്ട്, ഒരു ആഭരണ വിഭൂഷിതനായിട്ട് അങ്ങനെ ഒരു ഒരു അരുണവർണം പ്രകാശിപ്പിച്ചുകൊണ്ട് രത്നത്തിൻ്റെ അരുണവർണം ഇങ്ങനെ ശരീരത്തിലൊക്കെ ഇങ്ങനെ വ്യാപിച്ചു കിടക്കുകയാണ്. മുഖത്തൊക്കെ ഇവിടെ ഇങ്ങനെ കവിളിലൊക്കെ ഇങ്ങനെ തിളങ്ങുന്നുണ്ടാവും. അങ്ങനെയുള്ള ആ രൂപം മനസ്സിൽ തെളിച്ച് നിറച്ച് വെക്കുക. ആ ശോഭ, പ്രപഞ്ചത്തിൻ്റെ ശോഭ, നമ്മളൊരു സൂര്യനെയല്ല കാണുന്നത്, കോടിക്കണക്കിന് സൂര്യന്മാർ പ്രപഞ്ചത്തിലുണ്ട്, കോടാനുകോടി സൂര്യന്മാർ പ്രപഞ്ചത്തിലുണ്ട്. അത് നക്ഷത്രങ്ങളായിട്ട് നമ്മൾ കാണുന്നു. നമ്മളൊരു സൂര്യനെയാണ് അടുത്ത് കാണുന്നത്. പക്ഷേ ഭഗവാനിൽ നിറഞ്ഞു നിൽക്കുന്നത് കോടാനുകോടി സൂര്യൻ സൂര്യന്മാരാണ്. ആയിരക്കണക്കിന് സൂര്യ ചന്ദ്രന്മാരുടെയൊക്കെ ശോഭയോട് കൂടിയിട്ട് അങ്ങനെ എൻ്റെ മുന്നിൽ തിളങ്ങി നിൽക്കുകയാണ് വിശ്വരൂപം എന്നാണ് വിശ്വരൂപ ദർശന യോഗത്തിൽ അർജുനൻ പറയുന്നത്. ആ ആ രൂപം പോലെ തന്നെയാണ് ഇവിടെ ബ്രഹ്മാവും കണ്ടിരിക്കുന്നത്. നമുക്കും അത് കാണാനും ചിന്തിക്കാനും അനുഭവിക്കാനും ഒക്കെ സാധിക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കുന്നു. അടുത്ത ശ്ലോകം വിഷ്ണുവിൻ്റെ ബാക്കി വർണ്ണനയായിട്ട് അടുത്ത ശ്ലോകങ്ങൾ വരുന്നുണ്ട്. കാത്തിരിക്കുക. ഇനിയൊരു ദിവസം കാണാം. നമസ്തേ. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണ.